Bangalore airport terminal 2-ലുള്ളത്. ഇപ്പം ലാൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. 3 ദിവസം ഞാൻ പുറത്തായിരുന്നു. വീക്കെൻഡ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ഫ്രണ്ട്സിനോട് പോയതായിരുന്നു. അപ്പം Bangalore ഇൽ നിന്നാണ് ഫ്ലൈ ചെയ്തത്. എൻ്റെ കോലം കണ്ടാ ഭയങ്കര സ്ലീപ്പി മോഡിലുള്ളത്. ലാസ്റ്റ് 2-3 ഡേയ്സൊക്കെ നല്ല അവരുടെ കൂടെ ആയതുകൊണ്ട് തന്നെ പിന്നെ ലഗേജും കാര്യങ്ങളൊന്നുമില്ല. 2 ദിവസം ട്രിപ്പ് ആയതുകൊണ്ട് ആകെ ഒരു ജോഡി ഡ്രസ്സ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഫുൾ സ്ലീപ്പിയാണ്. ഇനിയിപ്പം കുളിച്ച് ഫ്രഷ് ആണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു സർപ്രൈസ് ഉണ്ട്. വേറെ ഒന്നുമില്ല, ഞാൻ ഇവിടുന്ന് പോകുമ്പം നമ്മുടെ വണ്ടി ഗോൾഡ് വാങ്ങി ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോയത്. ഇവിടെ ആദ്യം പാർക്ക് ചെയ്യുന്നത് ഇവിടെയായിരുന്നു, ഓപ്പൺ സ്പേസിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ മാറ്റി അണ്ടർഗ്രൗണ്ടിലേക്ക് മാറ്റിയിട്ടോ. അപ്പോൾ വളരെ സേഫായിട്ട് നമുക്ക് വണ്ടി വെക്കാൻ പറ്റും. അതും 250 രൂപയാണ് ഒരു മണിക്കൂറിനൊക്കെ അവർ ചാർജ് ചെയ്യുന്നത്. അപ്പം കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരുപാട് ഗസ്റ്റുകളുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ജമാഅത്ത് ബ്രോ വരുന്നുണ്ട്, നാഫി ബ്രോ വരുന്നുണ്ട്, Dubai യിലുള്ള നമ്മുടെ കംപ്ലീറ്റ് ടീംസ് Bangalore ഉണ്ട്. അതാണ് ഞാൻ ഇന്നത്തെ ദിവസം തന്നെ വരാമെന്ന് വെച്ചിട്ടോ. ഓക്കെ, ഇതിപ്പോൾ പെയ്ഡ് പാർക്കിങ്ങിലേക്ക് പോകുന്ന കേട്ടോ. നല്ല രസമാണ്. ഞാൻ കണ്ട എയർപോർട്ടുകളിൽ ഏറ്റവും അടിപൊളി പെയ്ഡ് പാർക്കിങ്ങാണ് ഇവിടുത്തെ. കാരണം മഴയും വെയിലും ഒന്നും കൊള്ളാണ്ട് അടിപൊളിയായിട്ട് നിന്നോളും വണ്ടി. ഇതൊരു Dubai ഫീലല്ലേ, Dubai മെട്രോ, the മൊഹത്തബൽ ഖാദിബാത്തിയ ബുർജുർമാൻ, ആ ഒരു ഫീൽ ഇത്. ഇവിടെ കാർ പാർക്കിംഗ് ആണ് ഈ ഒരു ഏരിയ മുഴുവനായിട്ട്. നമ്മുടെ വണ്ടി ബൈക്ക് പാർക്കിങ്ങിലാണ്. ആക്ച്വലി അവർ കാർ പാർക്കിങ്ങിലേക്ക് മാറ്റിത്തരാന്ന് പറഞ്ഞിരുന്നു, കാരണം എൻ്റെ വലിപ്പം കൂടുതലായതുകൊണ്ട്. എന്നിട്ട് അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് വെച്ചിട്ടുണ്ട്. ആ എക്സോസ്റ്റൊക്കെ നിങ്ങൾ കണ്ടോ, തട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നത്. പക്ഷേ കാണിച്ചോ, നോക്കി നിങ്ങളെ എക്സോസ്റ്റ് നോക്കി ജസ്റ്റ് തട്ടിയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ വേറെ രസം, ഞാൻ വണ്ടീൻ്റെ താക്കോലൊന്നും എടുത്തില്ല, കാരണം ചിലപ്പോൾ ലേറ്റ് ആവുകയാണെങ്കിൽ പിന്നെ കണ്ടോ താക്കോലൊക്കെ ഇതിൽ വെച്ചിട്ടാണ് പോയത്. ഓഫ്, ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ടെ. ടേടേ മുത്തുമണി ഞാൻ വന്നു. അതുപോലെ നമ്മളെ ഇങ്ങനെ വെച്ചിട്ട് പോകുന്ന റീസൺ എന്ന് വെച്ചാൽ, ഓ ആരൊക്കെ കയറി എന്തൊക്കെ ഇട്ടുണ്ട് ഇത്. ഇനി എനിക്ക് ഡ്രസ്സ് മാറ്റണം. ഞാൻ അന്ന് പോകുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഫുള്ള് ഡ്രസ്സ് അഴിച്ചിട്ട് ഇവിടുന്ന് ഫുള്ള് മാറ്റിയിട്ട് പോയത്. അപ്പോൾ അതുപോലെ ഒന്നും കൂടി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഹെൽമെറ്റ്, അതിൻ്റെ വ്ളോഗിങ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം എടുത്ത് പുറത്തിട്ട് ഒന്നും കൂടി ഇത് ചെയ്യണം. ഷൂസ് മാറണം, ഡ്രസ്സ് അതൊക്കെ മാറണം. ഹെൽമെറ്റിൻ്റെ ഈ ഇത് ഇപ്പോൾ കേട്ടോ, ഹെൽമെറ്റ് പുതിയൊന്ന് വാങ്ങുന്നുണ്ട്, ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്. ബാഗൊക്കെ ഇതിൽ വെച്ച് രണ്ട് സൈഡ് ഓപ്പൺ ആക്കി ഷൂസൊക്കെ എടുത്ത് പുറത്തേക്കിട്ട്, ഓഹോ മാസ്ക്, അതുപോലെ വാച്ച് റീപ്ലേസ് ചെയ്യണം. എന്തൊക്കെ കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് ഡ്രസ്സ് എടുക്കണം, ഡ്രസ്സ് മാറ്റാനുണ്ട്, ഒരുപാട് സാധനങ്ങൾ ചെയ്യാനുണ്ട്. ഞാനതൊക്കെ ചെയ്യട്ടെ. ഓക്കെ, ഓക്കെ, അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ നിയാസിൻ്റെ ഷോപ്പിൽ നിന്ന് ഒരു സാധനം വാങ്ങിയിട്ട് ഫിറ്റാക്കുന്ന വീഡിയോ കാണിച്ചില്ലേ? ഇതേ അതാണ് മുതൽ. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് വേണം നിങ്ങൾ, ഇതാണ് ആ സാധനം കേട്ടോ. ഇത് നമുക്ക് ക്യാമറാസ് ഉണ്ട്. നമുക്ക് ഫ്രണ്ട്, ഇത് ഫ്രണ്ട് ക്യാമറയാണ്. ഇത് ഫ്രണ്ട് ആട്ടോ, ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ്. അതുപോലെ ഇത് ഇതിൻ്റെ ബാക്കാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ ആ ഗ്രീൻ ഉള്ളതുണ്ട് കേട്ടോ ഇങ്ങനെ കാണുന്നത്. പിന്നെ നമുക്കിതിൽ വരുന്ന സംഭവങ്ങൾ വെച്ചാൽ ഇതിൽ നമുക്ക് മൊബൈൽ കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ടയർ പ്രഷർ, നമുക്ക് എത്ര ടയർ പ്രഷർ ഇടുന്നത് കാണിക്കും ഇതിൽ. അത് എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ അത് റഡാർ സിസ്റ്റം ഉണ്ട്. റഡാറൊക്കെ ഇത് ഇൻസ്റ്റാൾ ചെയ്തത് ഒരു ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ക്യാമറ. ഓക്കെ, അതുപോലെ തന്നെ ഒരു ക്യാമറ പുറകിലുണ്ട്. ഇതാണ് ഇതിൻ്റെ റിയർ ക്യാമറ. ഇത് കണ്ടോ ഇവിടെ, ഇത് റഡാറാണ്. ഇതിൽ കാണിച്ചു തരാം. ഇത് റഡാറാണ് ഈ കിടക്കുന്നത്. ഇതാണ് ക്യാമറ പുറകിലത്തെ കേട്ടോ. അപ്പം ഫിറ്റിങ്സ് ഒക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പം നമുക്കതിൽ വണ്ടിയെടുത്ത് മെല്ലെ വിടാം. എത്ര പൈസ ആവുന്ന ഇപ്പൊ കാണിച്ചു തരാം. ಹೋಗತ್ತಾ ಹೋಗತ್ತಾ?
Petrol or charging, sir?
ഇത് പെട്രോൾ.
Petrol.
Petrol. Okay okay. 550 രൂപയാണ് എനിക്കിപ്പോൾ ഇവിടെ ആയത് കേട്ടോ. Thank you. Okay, ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, തട്ടുന്നില്ല. ഓക്കെ ഓക്കെ, ഇങ്ങനാ റൈറ്റാ? ഓക്കെ, 550 രൂപ. ഞാൻ ഓൾമോസ്റ്റ് 3 ദിവസം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. 3 ദിവസം വെച്ചിട്ട് 550 രൂപ. അത് ഭയങ്കര കുറവാണ്, സീരിയസ്ലി <laughs> ഭയങ്കര കുറവാണ്. നമ്മുടെ Dubai യിലൊക്കെ നമ്മൾ ഒരു സൈഡ് 2 മണിക്കൂർ 1 മണിക്കൂർ പാർക്ക് ചെയ്ത് 2 ദിറംസ് മുതൽ നമ്മൾ 4 ദിറംസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ മഴയും വെയിലും ഒന്നും കൊള്ളാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് വളരെ സേഫ് ആൻഡ് സെക്യൂർഡ് ആണ്. ഇതൊക്കെ this is my favourite airport, trust me. ഞാൻ ഈ ഇന്ത്യയിലെ യാത്രയിൽ വെച്ചിട്ട് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട എയർപോർട്ടാണ് Bangalore എയർപോർട്ട്. കാരണം ഇവിടുത്തെ ഫെസിലിറ്റീസ്, അത് മാത്രമല്ല ഇത്രയും ലോകരാജ്യങ്ങൾ കറങ്ങി എൻ്റെ ഫേവറേറ്റ് സിറ്റി ഏതാണെന്ന് ആൾക്കാർ വെച്ച് ഞാൻ പറയും Bangalore. കാരണം എന്നെ ഞാനാക്കിയ സിറ്റിയാണ്, എന്നെ റെസ്പെക്ട് ചെയ്യാൻ പഠിപ്പിച്ച സിറ്റിയാണ്. ഒരുപാട് കാര്യങ്ങൾ എന്നെ സിറ്റിയിൽ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സോ ഓൾവേസ് അത് Bangalore കേട്ടോ, അതിൽ യാതൊരു തർക്കമില്ല. അപ്പം കേട്ടോ, ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് ക്യാമാണ്, നമ്മുടെ ബാക്ക് ക്യാമാണ്. ഇനി നിങ്ങൾക്ക് ഫ്രണ്ടും ബാക്കും ഒക്കെ ഒരുമിച്ച് കാണാൻ പറ്റും നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ.
നല്ല ചൂടാട്ടോ. നോക്കി നോക്കി നിങ്ങൾ നോക്കിയേ, ക്യാമറ നോക്കിയേ, ബേക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? വണ്ടിയിൽ വരുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ആവും കേട്ടോ. ഇത് ഭയങ്കര രസമാണ്. ഇത് 39 റുപ്യ, 40 റുപ്യ താഴെ മാത്രമേ ഇപ്പോൾ റേറ്റ് ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ HTRZനെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് വണ്ടിയിലും ഫിറ്റ് ആക്കാൻ പറ്റും. പിന്നെ നല്ല സേഫാണ് നിങ്ങൾ. കാരണം നമ്മൾ ഈ വണ്ടി എടുത്ത് പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ വട്ടം ചുറ്റുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അനാവശ്യമായിട്ട് ഓട്ടോറിക്ഷക്കാരടക്കം വന്നിട്ട് കയറി തരും, ഒരു കാര്യമില്ലാണ്ട്. അപ്പം നമ്മൾ അവരോട് തർക്കിക്കുമ്പോൾ നമ്മൾ ശശി ചെയ്യാൻ പാടും, നമുക്ക് എവിഡൻസ് ഇല്ലെങ്കിൽ. ഇതിപ്പോൾ കംപ്ലീറ്റ് റെക്കോർഡ്സ് ആണ്, എന്തുണ്ടെങ്കിലും നമുക്കിത് റെക്കോർഡാവും, ഫ്രണ്ടും ബാക്കും. ഇതിൽ അങ്ങനെ ഉണ്ട്, കണ്ടിന്യൂസ് റെക്കോർഡാണ്. 128 GB ഒരു മെമ്മറി കാർഡ് കയറിയിട്ട് കൊടുത്ത്, അതാകുമ്പോൾ നമുക്കൊരു 5-6 മാസത്തേക്ക് പിന്നെ നോക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോയിക്കോളും. അതുപോലെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ എനിക്ക് ആ ഫ്രണ്ടിലത്തെ വണ്ടിയില്ലേ, ഇത് ഇവിടെ കൺട്രോൾ ഉണ്ട്, ഇവിടെ കണ്ടു, ഇവിടെ ക്യാമറ മാറ്റാൻ, ഇത് ഫോട്ടോ എടുക്കാൻ ഹോം ബട്ടൺ. അപ്പോൾ ഈ ഇത് ഞെക്കി കഴിഞ്ഞാൽ എന്തായി, ഫോട്ടോ എടുത്തു. ഇത് ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻ കണ്ടോ, ഇത് കഴിഞ്ഞിട്ട് കാണിച്ചില്ല. അപ്പം നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളെ സ്വാപ്പ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഫ്രണ്ട് ക്യാമറ മാറും, ഫ്രണ്ട് ക്യാമറ ചേഞ്ച് ആയി വരും. ഇത് ഹോം ബട്ടണിലേക്ക് പോകും. ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. പിന്നെ നമുക്കിത് ഇത് റഡാറാണ്, ഇടച്ചേടം കൊണ്ട് റഡാർ അടിക്കും. ഒരുപാട് ഓപ്ഷൻസ് ഈ വണ്ടിയിലുണ്ട്, വണ്ടിയിലുള്ള സോറി ഈ സാധനത്തിലുണ്ട്. ബേക്കിന്റെ വണ്ടിക്കാരൻ ഇപ്പൊ എനിക്കിട്ടെന്ന് പറയുന്ന വെച്ചോ, എനിക്ക് അവനെ കാണണം. അപ്പോഴത്തെ ഈ ഫോട്ടോ എനിക്ക് കൊടുത്തേ, ടെക്കേ കണ്ടോ, ടേക്കിംഗ് ഫോട്ടോ, ടേക്കിംഗ് ഫോട്ടോ എടുക്കും. അത് ഇപ്പൊ നമുക്ക് ആ ഫോട്ടോ നമുക്ക് മെമ്മറി കാർഡിന് കറക്റ്റ് ചെയ്യാം. സാധനത്തിൽ നമുക്ക് കാർപ്ലേ കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ കണ്ടോ, ഞാൻ കാർപ്ലേ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഫോൺ കോൾസ് വന്നാലോ മെസ്സേജ് വന്നാലോ എന്ത് ആണെങ്കിലും നമുക്ക് മൊബൈലിൽ കിട്ടുന്ന അതേ സാധനങ്ങൾ ഇതിൽ കിട്ടും കേട്ടോ, കാർപ്ലേ വഴി. ഇപ്പം ഇനിയിപ്പോൾ എനിക്ക് ഈ മൊബൈൽ എനിക്ക് ഓഫാക്കി ഇടാം. അപ്പോൾ മെച്ചം എന്താ വെച്ചാൽ എനിക്ക് ചൂട് കുറഞ്ഞു കിട്ടും. അതുപോലെ എനിക്ക് ഇവിടെ വെക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എടുത്തിട്ട് പിന്നെ പോക്കറ്റിലിട്ടാൽ മതി. ഞാൻ ജമാഅത്ത് ബ്രോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഓ, ഞാൻ പറഞ്ഞ പോലെ ജമാഅത്ത് ബ്രോ മെസ്സേജ് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, not playing. School വിട്ട സമയമായതുകൊണ്ട് തന്നെ കാട്ട ബ്ലോക്കാണ്. ഞാൻ ഭയങ്കരമായിട്ട് കുടുങ്ങിയിട്ടുള്ളത്. ആ ബ്ലോക്കിലേക്ക് വളരെ കഷ്ടപ്പെട്ട് ലൊക്കേഷൻ എത്താണ്. ഈ ഫ്രണ്ടിൽ പോകുന്ന മക്കൾ കുറേ സമയം എൻ്റെ മുമ്പിൽ അവരെന്തെല്ലോ കൈയും കാലും കാണിക്കുന്നുണ്ട്. അവർക്ക് എൻജോയ്മെൻറ്റ്, എനിക്കൊരു time pass. Oh yeah, say hi. ഈ ക്യാമറയാണോ പക്ഷേ അവൻ അത് ഇപ്പോഴത്തെ മക്കൾക്കെല്ലാം നല്ല വിവരമാണ് വ്ളോഗിങ്ങിനെ പറ്റിയിട്ടാണ്, കുഴപ്പമില്ല. ഈ ഫുള്ള് പോകുന്നിടത്ത് മൊത്തം സ്കൂളുകൾ, കട്ട ബ്ലോക്ക് വെച്ചാൽ കട്ട ബ്ലോക്ക് കേട്ടോ. കുട്ടികളെ കൊണ്ട് തന്നെ കുട്ടികളാണ് മൊത്തം ഉള്ളത്.
യാ, കുട്ടികളുടെ മുമ്പിൽ നമ്മളെപ്പോഴാണ് വണ്ടി എടുത്ത് മുമ്പിൽ നമുക്ക് ഒരു പ്രത്യേക ഒരു രസമാണ്. കാരണം മക്കൾ നമ്മളിങ്ങനെ നോക്കുമ്പം വാവ്, ഒരുപാട് ചാറ്റ വന്നു, ഒരുപാട് ഫ്ലൈ കിസ് എല്ലാം തന്നു. സ്റ്റുഡൻസ് ഒക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞു മക്കളല്ലേ, ഭയങ്കര സന്തോഷം കേട്ടോ. എൻ്റെ ക്യാമറയിൽ ഒരുപാട് വിഷ്വൽസ് ഉണ്ട്, ഞാൻ പറ്റുവാണെങ്കിൽ വീഡിയോ ഇടാം. അതുപോലെ ഞാനിപ്പോൾ HTRCയിലാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ഞാൻ ഫിറ്റ് ചെയ്ത സാധനം. ഞാൻ സാർ ഇതിനെപ്പറ്റി ഒന്ന് പറയും, ഇതെന്താ സാധനം എൻ്റെ വണ്ടി ഫിറ്റാക്കിയേ?
ഇത് M2 Pro complete motorcycle riding system ആണ്.
M2 Pro Alien Rider.
Alien Rider എന്ന കമ്പനിയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്.
Okay okay
അപ്പോൾ ഇത് അത്രയും പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് ഫ്രണ്ട് ആൻഡ് റിയർ ക്യാം ഉണ്ട്. അതുപോലെ തന്നെ TPMS sensor, tyre pressure monitoring sensor ഉണ്ട്.
okay.
അതുപോലെ റഡാർ ഉണ്ട്. നമ്മൾ അടുത്തുകൂടെ വണ്ടികൾ പോവുകയാണെങ്കിൽ അത് സെൻസ് ചെയ്യും. പിന്നെ GPS AirPlay ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നമ്മൾ ഗൂഗിൾ മാപ്പ് അതിലോട്ട് മാറും. നമുക്ക് മ്യൂസിക് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അതിൽ ചെയ്യാം. ഒരു മൊബൈൽ അതെ, ഒരു മൊബൈൽ ഹോൾഡറിനൊന്നും ആവശ്യമില്ല.
So അത് കാറിലുള്ള പോലെ തന്നെ, കാറിലുള്ള പോലെ തന്നെ.
അതേപോലെ നമ്മളെ കംപ്ലീറ്റ് റൈഡ് റെക്കോർഡ് ആവുകയാണ്. നമ്മളെ ക്യാമറ നമ്മൾ സോണിയുടെ ഒരു ടെക്നോളജിയാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇതാണ് സാധനം. ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ റൈഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒറ്റ ക്ലിക്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ റഡാറിൻ്റെ ഒരു സെൻസർ അനുസരിച്ച് ഓട്ടോമാറ്റിക് ക്യാമറയുടെ പൊസിഷൻ മാറും. ഫ്രണ്ടും ബാക്കും ക്യാമറ ഒരേ സമയത്ത് റെക്കോർഡാവും. പിക്ചർ എടുക്കുമ്പോഴും ഫ്രണ്ടും ബാക്കും പിക്ചേഴ്സ് എടുക്കും. പിന്നെ ഇപ്പോൾ പുറകിലൊരു വണ്ടി വരുവാണെങ്കിൽ റഡാർ അടിച്ച ഉടനെ പുറകെ ക്യാമറയിലേക്ക് മാറും. പിന്നെ നമ്മളിപ്പം മൊബൈലില്ലാതെ നമ്മൾ ഈ കാർപ്ലേ കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, വൈഫൈ കണക്ട് ചെയ്യാം. അപ്പോൾ ഏതാണെങ്കിൽ GPS location set ചെയ്യാൻ പറ്റും.
GPS location set ചെയ്യാം.
അപ്പോൾ നമുക്ക് ഹാസിലാണ്, വളരെ ക്ലിയർ ആയിട്ട് പോകാം. നല്ല ഡിസ്പ്ലേ ആണ്, വാട്ടർ പ്രൂഫാണ്. പറയാൻ മറന്നു ഒരു അതുണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട്. പിന്നെ ഇതിന് മെയിൻ ആയിട്ട് എനിക്ക് തോന്നിയത് വെച്ചാൽ, ഞാൻ പേഴ്സണലായിട്ട് എൻ്റെ വണ്ടിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ നൈറ്റ് വിഷൻ ഇല്ല, അത്രയും ക്ലാരിറ്റി ആണ്. നമുക്ക് നൈറ്റ് എല്ലാ വിഷ്വൽസും കിട്ടും. നമ്മൾ എത്ര ഡാർക്കിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഉപയോഗിച്ച ആളുകൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാം.
നമ്മൾ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കുന്നുണ്ട്. ആ ട്രിപ്പിലൊക്കെ നമുക്ക് ഹെൽപ്പ് ആകും കേട്ടോ. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ല, ചില എപ്പോഴും നമുക്ക് ക്യാമറ ഉണ്ടാവണമെന്നില്ല, ബാറ്ററി തീരാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അതിൽ നമുക്ക് മൈക്ക് ഉണ്ട്, അതുപോലെ സ്പീക്കേഴ്സ് ഒക്കെ ഇൻബിൽഡ് ആണ്. സാധനം ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. എത്ര റേറ്റ് വരുന്നത്?
37,999,
38,000 എന്ന് പറഞ്ഞാൽ പോരെ, ഉറുപ്പ്യ എന്തിനാ?
38,000. അതെ.
38,000 പ്രൈസ് വരുന്നത്. 38,000-ന് റീസൺ ആണ്, നല്ല നല്ല പ്രൈസാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇത് നമ്മൾ കംപ്ലീറ്റ് HTRC modes ആണ് ഈ ഒരു പ്രൊഡക്റ്റിനെ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യിപ്പിച്ചുള്ളത്, ഏലിയൻ റൈഡർ. ഇതിന്റെ വേറൊരു പ്രൊഡക്ട്സും കൂടി ഇതിന്റെ കൂടെ ഇനി വരും. അടുത്ത ഇതിൽ നമ്മൾ വീഡിയോയിൽ അത് അപ്ലോഡ് ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും ഇതൊക്കെ എനിക്ക് കമ്പനി തരുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ കംപ്ലീറ്റ് വാറണ്ടി കാര്യങ്ങൾ, അതുപോലെ നിങ്ങൾക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരാം.
ഞാൻ
അതിന്റെ എല്ലാ 100% ഇതും നമ്മൾ ഏറ്റെടുക്കുന്നതാണ്.
മനസ്സിലായല്ലോ, ഞാൻ എൻ്റെ വണ്ടിയിൽ ഫിറ്റ് ആക്കിയിട്ട് ഇപ്പം 3 ദിവസമായി. 3 ദിവസം കഴിഞ്ഞിട്ടോ ഞാൻ ഈ റിവ്യൂ പറഞ്ഞത്. It's good. ഏ അപ്പോൾ നമ്മളെ ജമാദ് ബ്രോ, എൻ്റെ വണ്ടി ആദ്യമല്ലേ നിങ്ങൾ കാണുന്നത്?
അതെ, ഞാൻ ഇന്ത്യയിൽ, അതായത് ഇപ്പൊ Bangalore വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗോൾഡ് വിങ് വണ്ടിയാണ്. ഇതിന്റെ ഫെസിലിറ്റി ഒക്കെ കണ്ടപ്പോ ഭയങ്കര, എന്താ പറയാ, UAE-ലൊന്നും കാണാത്ത രീതിയിലുള്ള, വേണ്ടല്ലേ, അത്ര
എന്തോ ആൾക്കാർ ട്രോള് കേട്ടാ, ആ ചിരി നോക്ക്. വണ്ടീന്റെ മുകളിൽ ഇരുന്നിട്ടുണ്ട്. ഷാനു bro come on. അല്ല, നമ്മൾ കുറെ ചങ്ങായിമാരുണ്ട്. ഷാനുമോൻ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കാണു, വിളിച്ചു നിൽക്കുന്നുണ്ട്.
ഇതൊന്ന് ഓടിച്ചോക്കാൻ പറ്റുമോ?
ആ നിങ്ങൾ ഓടിച്ചോ. ജമാഅത്ത് ബ്രോ ഇപ്പൊ വണ്ടി വന്ന് വീഴുന്നൊരു സീനാണ് നമ്മൾ കാണാൻ പോണത്.
കാറൊക്കെ നോക്കണ മാതിരി
അല്ലാ, അല്ലാ എന്റെ മോനെ. കോമൺ എന്ന് ഇനിയാണെന്ന് തിരിക്കുമ്പോ ഇപ്പൊ വിളിക്കുക തിരിക്കുന്നുള്ളത്. അങ്ങനെ എന്റെ വണ്ടി ഇങ്ങോട്ട് ജമാഅത്ത് ബ്രോ പോയിരിക്കുകയാണ്. Guys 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 guys, എന്റെ മോൻ പറയുന്നുണ്ട്. ചിലപ്പം ഗൈസ് പറഞ്ഞു. അല്ലാ വീണാ ഇല്ല, ഓ തിരിക്കുന്നുണ്ട് കേട്ടാ.
എനിക്ക് പേടിയെന്താ?
ഇല്ല വീണിട്ടില്ല, വീണിട്ടില്ല, വരുന്നുണ്ട്. റിവേഴ്സ് ഗിയർ അറിയില്ല, റിവേഴ്സ് ഗിയർ അറിയാത്തതുകൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എന്നാലും സമ്മതിക്കണം കേട്ടോ, കാരണം 500 കിലോ വെയിറ്റുള്ള മുതലാണ്. ബാലൻസ് ആവാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ആ വണ്ടി എടുത്തിട്ടാണ് പുള്ളി വളരെ കൂളായിട്ട് എടുത്തിട്ട് പോയത്. അപ്പോൾ അത് നമുക്ക് സമ്മതിക്കണം, അതൊരു കഴിവാണ്. ഹേന കഴിവ് ഹേന. ആ കണ്ട മക്കളെ പറഞ്ഞു കഴിവാന്നുള്ളത്. കിങ് ആരായത്? എങ്ങനെയുണ്ട്?
കാർ ഓടിക്കുന്ന പ്രതീതിന്നെ, കാർ ഓടിക്കുന്ന മാതിരി അടിപൊളി.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടല്ല? നമുക്കൊന്ന് ഇറക്കിയാലോ?
തീർച്ചയായിട്ടും.
അല്ല ഇപ്പൊ ആണ് നിങ്ങൾ റിവ്യൂ ആണ്, നിങ്ങൾ റോഡ് ഓടിച്ച്. പിന്നെ ഞാൻ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് ചോദിക്കാം ബ്രോ, ഈ വണ്ടി നിങ്ങൾ എടുത്തു പോകുന്ന പോലെ ആരും എടുത്തു പോരാ. ട്രസ്റ്റ് മീ, ഇത് ഭയങ്കര എന്താ പറയാ ഹാർഡാണ് ഓടിക്കാൻ.
അതെ, ബുദ്ധിമുട്ടുള്ള
നിങ്ങൾ എടുത്തിട്ട് വളരെ കൂടുതൽ ഞാൻ വെച്ചിട്ട് വീണതാ, എന്നാൽ നിങ്ങൾ ഓടിയിട്ട് വന്നേ.
ഇല്ല, ബൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് ചെറുപ്പം മുതലുള്ള എന്താ പറയാ ഒരു
പക്ഷെ നിങ്ങൾ ബൈക്കുമ്മേൽ ഒരാൾ കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു കോലത്തില്. നിങ്ങൾ ഓൾവേസ് ആ ഒരു സൂട്ടും കോട്ടിട്ട് കാറിലെ.
പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഓടിക്കാന്. ഭയങ്കര സ്മൂത്തും ഒരു ആക്സിഡന്റ് കൊടുക്കുമ്പോഴൊക്കെ എന്നെ വണ്ടി ഇങ്ങനെ പറക്കണു.
അത് 6 cylinder 6 cylinder engine, 1800 cc.
ന്യൂട്രലാക്കാൻ അറിയില്ല എനിക്ക്.
ന്യൂട്രാക്കാൻ ഫസ്റ്റ് ഇതായിട്ടൊക്കെ. ആ ഓക്കെ, ന്യൂട്രായി.
അയ്യോ.
വേറെ എന്താ പറയുക, ഇനിയിപ്പോൾ ഇവർ നേരെ കോഴിക്കോട്ടേക്ക് പോകും, ഞാൻ നേരെ നാട്ടിലേക്ക് പോവുകയാണ്. കുറേ ദിവസമായി വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓട്ടത്തോളം ഓട്ടമാണ് വീട്ടിൽ നിൽക്കൽ. ഇപ്പോൾ കഴിഞ്ഞ 2 മാസമായിട്ട് ഒരാഴ്ച താഴെ മാത്രമേ വീട്ടിൽ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരാഴ്ച മൊത്തം വീട്ടിലേക്കും, കാരണം ഓൾ ഇന്ത്യ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ അപ്പോൾ നടക്കില്ല കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും മീറ്റ് ചെയ്തു, സംസാരിച്ചു, കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, അതൊക്കെ ചെയ്തു. ഒരുപാട് സന്തോഷം. അതിനായിട്ട് ഇറങ്ങി വന്നു, ഫ്ലൈറ്റിൽ വന്ന് ഇവർ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യങ്ങൾ കഴിഞ്ഞു അൽഹംദുലില്ലാ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് വരാനുണ്ട്. ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ അടിക്കുന്നുണ്ട് കണ്ടിന്യൂസ്ലി. ഒരു 10-60ഓളം വീഡിയോസ് ഓൾ ഇന്ത്യ ട്രിപ്പിൽ വരാനുണ്ട് കേട്ടോ. എല്ലാവരും കീപ് ട്യൂൺ. അടിപൊളി MotoVlogs ഉണ്ടാവും കേട്ടോ. സപ്പോർട്ട് ചെയ്യും, കൂടെ നിൽക്കുക. നാളെ കാണാം. നാട്ടിലേക്ക് പോകുന്ന വഴിയാണ് ജമാദിനോട് ടാറ്റ പറഞ്ഞിട്ട്. ഞാൻ ആക്ച്വലി ഹൈവേ നമ്മുടെ ഗോൾഡിങ് എടുത്ത് പോവാണ് Bangalore. അപ്പം ഒരു ചങ്ങായി BMW-ന്റെ 1200 GS എടുത്തിട്ട് എൻ്റെ കൂടെ റൈഡ് ചെയ്തു. ആരാന്നൊന്നും എനിക്കറിയില്ല, പോകുന്നതൊക്കെ ഇട്ടതാണ്. അപ്പോൾ ചങ്ങായിൻ്റെ വണ്ടി ഞാൻ ഓടിച്ചിട്ട് എൻ്റെ വണ്ടി മൂപ്പർ ഓടിക്കുന്നുണ്ട് ബേക്കിൽ. malayali ഒരു കർണാടകക്കാരനാണ്. We are bikers, we are brothers. അപ്പം എന്താ പറയുക, പുള്ളിയുടെ 1200 ഞാനിങ്ങെടുത്ത് പുള്ളി എൻ്റെ ഗോൾഡ് വിങ് എടുത്തിട്ട് പറപ്പിച്ചിട്ട് പോകുന്നുണ്ട്.